വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് KSTU ജില്ലാ കമ്മറ്റി മലപ്പുറത്ത് അധ്യാപക മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. യൂണിയൻ സംസ്ഥാന അധ്യക്ഷൻ കെ എം അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷി നിയമനത്തിന്റെ പേരിൽ നിയമനാംഗീകാരം തടസ്സപ്പെടുത്തരുത്, നോഷണൽ കാലയളവിലെ ആനുകൂല്യങ്ങൾ അനുവദിക്കുക, അധ്യാപകരെ ദിവസക്കൂലിക്കാരാക്കുന്നത് അവസാനിപ്പിക്കുക, NPS പിൻവലിക്കുക, DA കുടിശ്ശിക അനുവദിക്കുക, ശമ്പള കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. യൂണിയൻ സംസ്ഥാന അധ്യക്ഷൻ കെ എം അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എൻ പി മുഹമ്മദ് അലി അധ്യക്ഷനായി. കളക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. മാർച്ച് കളക്ട്രേറ്റ് പടിക്കൽ പോലീസ് തടഞ്ഞു. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി മജീദ് കാടേങ്ങൽ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ ഭാരവാഹികളായ K Fasal Haq, Ismail Poothanari, E P A Latheef, M P Shareefa, P V Hussain, Kotta Veerankutty, V A Gafoor, K M Haneefa, Basheer Thottiyan, M K Nasar, Safdar Ali Valan, Sadiq Kattupara, K P Jaleel, C Amina തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
For more details, contact 9847025925.